എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണകർണ്ണാമൃതം പ്രഥമസർഗം ശ്ലോകം ആറ് ആണ് ചൊല്ലുന്നത്. ഈ ശ്ലോകം മഞ്ജുഭാഷിണി എന്ന വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. മുകുളായമാനനയനാംബുജം വിഭോർമുരളീനിനാദമകരന്ദനിർഭരം മുകുരായമാനമൃദുഗണ്ഡമണ്ഡലം മുഖപങ്കജം മനസി മേ വിജൃംഭതാം. പാതിയടഞ്ഞ മനോഹരങ്ങളായ നേത്രങ്ങളോട് കൂടിയതും ഓടക്കുഴലൂത്താകുന്ന പൂന്തേൻ നിറഞ്ഞതും കണ്ണാടി പോലെ തിളങ്ങണ നിർമ്മലമായ കവിൾത്തടത്തോടു കൂടിയതും ആയ ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖപങ്കജം എന്റെ മനസ്സിൽ എപ്പോഴും തെളിയട്ടെ എന്നാണ് സ്വാമിയാരുടെ പ്രാർത്ഥന. ആ ഒരർത്ഥമാണ് ഈ ശ്ലോകത്തിനുള്ളത്. അതിന്റെ പരിഭാഷ ചൊല്ലാം. മുകുളോപമാനനയനാംബുജാഭനന്മണിവേണുനാദമകരന്ദപൂരിതം മുകുരോപമാനമൃദുലം കവിൾത്തടം മുഖപത്മമെന്റെ ഹൃദയേ വിളങ്ങണം. എല്ലാവരുടെയും ഹൃദയത്തിൽ ഈ ഒരു രൂപം വിളങ്ങട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചു പ്രാർത്ഥനയോടെ അടുത്ത ശ്ലോകവുമായി അടുത്ത ദിവസം വരുന്നത് വരെ നമസ്കാരം.